എത്തിച്ചേർന്ന മറ്റൊരു പ്രമുഖ വ്യക്തിത്വവും ശ്രീ അലി പേരാവൂരാണ്. കഴിഞ്ഞ വർഷം, ഈ വർഷത്തിൻ്റെ തുടക്കത്തിൽ പാനൂർ വെച്ച് ഒരു പരിപാടിയിൽ പങ്കെടുക്കണ്ടേ. അന്ന് ഭിന്നശേഷിക്കാരായ യുവതീ യുവാക്കളുടെ കല്യാണമായിരുന്നു. കേരളം ഉറ്റുനോക്കിയ ഒരു പരിപാടിയായിരുന്നു അത്. ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ആൾക്കാരെ അവരെ കൂട്ടിയോജിപ്പിക്കാനും സഹായം നൽകാനും വേണ്ടിയിട്ട്
ഓൺലൈനിലൊരു കൂട്ടായ്മയും അല്ല ദയ. കാരണം ദയക്കൊരു ഗ്രൂപ്പില്ല എന്നാ പറഞ്ഞത്. ഇത് എളുപ്പത്തിലുള്ളതാണ്. കാക്കത്തൊള്ളായിരം സംഘടനകൾ എന്ന് വരുന്നത്, സംഗമങ്ങൾ വരുന്നത്, കൂട്ടായ്മകൾ വരുന്നത് ഓൺലൈനിൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടാണ്. പക്ഷെ ദയ അതിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന് പറയുമ്പോൾ അതിലും ഒരു സന്തോഷമുണ്ട്, ഒരു വെറൈറ്റി. പിന്നെ 15 കൊല്ലമായിട്ട് നടത്തിക്കൊണ്ടുവരുന്ന ഭക്ഷ്യ കിറ്റുകൾ കാര്യങ്ങളൊക്കെ അതൊക്കെ ഓക്കെ, നമ്മൾ ചെയ്യേണ്ട കാര്യം. പക്ഷെ നമ്മൾ എന്നും ഇങ്ങനെ വാങ്ങേണ്ടവരല്ല എന്നൊരു ബോധ്യം നമുക്ക് വേണം. അതിലേക്കാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. നമുക്ക് ഉള്ളതിൽ നിന്ന് മിച്ചം തലക്ക ഇരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സുബി, ഏറ്റവും അവസാനിക്കുന്ന സുബി മുതൽ ഇവിടെ ഇരിക്കുന്ന സുമിത്താത്ത അടക്കമുള്ള ഇതിലെല്ലാവരോടും എനിക്ക് പറയാനുള്ള കാര്യം, മലർത്താൻ ഉയർത്തുന്ന കൈ കമിഴ്ത്താൻ ആഗ്രഹിക്കുന്നവരുടെ സംഘമായിരിക്കണം ദയ നടത്തുന്ന ഈ ഒരു പരിപാടി. തയ്യാറല്ല എല്ലാവരും? നമുക്ക് കൊടുക്കണം, എല്ലാവർക്കും കൊടുക്കണം. കൊടുക്കാൻ കഴിയും. അതിന് കോടിക്കണക്കിന് രൂപ ഒന്നും ആവശ്യമില്ല. ഇപ്പോ അലിഖാനെ പോലത്തെ കോടീശ്വരനൊന്നുമല്ല ഞാന്, അല്ലെങ്കിൽ എന്റെ അത്ര വലിയ പൈസക്കാരനൊന്നുമല്ല സലാംക്ക. സലാംക്കയുടെ അത്ര വലിയ ആദരവുകളൊന്നും നേടിയ ഒരാളും അല്ല ഞാന്. പക്ഷേ നമ്മുടെ മനസ്സാണ് പ്രധാനം, മനസ്സാണ് പ്രധാനം. നൽകാൻ ആഗ്രഹിക്കുന്ന ഒരു കൈയും ദൈവം തളർത്തിയിട്ടില്ല. നൽകുന്നവരുടെ ഒരു കീശയും ദൈവം കാലിയാക്കിയിട്ടില്ല. നിങ്ങൾക്കറിയില്ലേ മദർ തെരേസ? കേട്ടിട്ടില്ലേ? എന്താ കേട്ടിട്ടുള്ളത്? എന്താണ് അവരുടെ കഴിവ്? എന്താ അവർ ചെയ്തത്? നമ്മൾ ആലോചിക്കണം. ഓരോരുത്തർക്കും ചെയ്യാം, എല്ലാവരിലും എത്താൻ കഴിയും. ഇന്നിപ്പോ ഞാൻ വളരെ ചെറിയ സമയം ഞാൻ എടുക്കുള്ളൂ, ഞാൻ വലിയൊരു പ്രസംഗികളൊന്നും അല്ല. എന്നാലും നിങ്ങൾക്ക് പറയാം, പത്മശ്രീ MA Yusuf Ali സാഹിബിനെ എല്ലാവർക്കും അറിയാം, അറിയില്ലേ?
മൂന്ന് കഷ്ണം തുണി നമ്മളറിയാതെ നമ്മളെ കുടുംബക്കാരും ആൾക്കാരും നമ്മൾ പൊതിയുന്നത് നമ്മളറിയുന്നില്ല. ഈ തുണിയിലാ പോകുന്നത്. ആ തുണി നമ്മളറിയാതെ 3 ദിവസം കൊണ്ട് കവറിൻ്റെ ഉള്ളിൽ അത് മണ്ണായി മാറുന്നുണ്ട്. അത്രയുള്ള ഒരു മനുഷ്യന്റെ സ്ഥിതി. നമ്മൾ ശരിക്കും ഈ ശരീരം കക്കൂസാണ്. ആർക്കെങ്കിലും അറിയോ? ഇല്ല. കക്കൂസ് നമ്മളെ വയറ്റിൽ മലോ മൂത്രോ ഇതെല്ലാം നമ്മൾ കക്കൂസ് തന്നെ. അപ്പൊ നമ്മൾ അഹങ്കരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ എല്ലാവരോടും പറയും.
പ്രമുഖ വ്യക്തികളെ നമ്മുടെ ഈ ബീച്ചിൽ വെച്ചിട്ട് നമുക്ക് ഈ പാവപ്പെട്ട ഈ ജനങ്ങൾക്ക് ഇങ്ങനെയൊരു സഹായമായ ഞങ്ങൾക്കൊക്കെ ഇത് തരാൻ മനസ്സനുവദിച്ച എല്ലാ ദയാ ചാരിറ്റബിളിനെ എൻ്റെ പേരിലും നമുക്ക് ഈ കിറ്റ് സ്വീകരിച്ച എല്ലാ ബീച്ചിലുള്ള നമ്മുടെ സമുദായത്തിലുള്ള എല്ലാവർക്കും വേണ്ടി ഞാൻ നന്ദി പറയുന്നു. ഇതുപോലെ ഇതിലും കൂടുതലായിട്ട് നമുക്ക് ഈ ബീച്ചിൽ വെച്ച് തരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു.